പ്രിയമുള്ളവരെ, ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിന് നാടും നഗരവും തിരശീല ഉയർത്തുമ്പോൾ സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലയായ ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവത്തിന് ചരിത്രമുറങ്ങുന്ന കോടോത്തിന്റെ മണ്ണിൽ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ തിരിതെളിയുകയാണ്. ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ.
പതിമൂന്ന് വേദികളിൽ ദൃശ്യശ്രാവ്യാത്ഭുതങ്ങൾ പെയ്തിറങ്ങും. എൺപതിലധികം വിദ്യാലയങ്ങളിലെ നാലായിരത്തിലധികം പ്രതിഭകൾ കലയുടെ കാഞ്ചനകാണ്ഡം രചിക്കും. മുഴുവൻ കലാസ്വാദകരെയും സഹൃദയം സാദരം ക്ഷണിക്കുകയാണ് ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിലേക്ക്.
ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ എൺപതിലധികം വിദ്യാലയങ്ങളിലെ നാലായിരത്തിലധികം പ്രതിഭകൾ കലയുടെ കാഞ്ചനകാണ്ഡം രചിക്കും. മുഴുവൻ കലാസ്വാദകരെയും സഹൃദയം സാദരം ക്ഷണിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിലേക്ക്.
ഓരോ സമൂഹത്തിലും നിറഞ്ഞു നിൽക്കുന്ന സമ്പന്നമായ കലാപൈതൃക പാരമ്പര്യത്താൽ കോടോത്തിന്റെ മണ്ണിനെ സർഗവൈഭവം വിരുന്നൂട്ടും. മൈലാഞ്ചി മൊഞ്ചിന്റെ ഒപ്പനയിലെ ദ്രുതതാളം, വട്ടപ്പാട്ടിന്റെ മാസ്മരികത, കോൽക്കളിയുടെ ദേശപ്പെരുമ, മികവേകാൻ അർബനമുട്ടും ഇരുള നൃത്തവും, ചടുല വിസ്മയമൊരുക്കാൻ താളാത്മകതയുടെ അനുഷ്ഠാനം കോർത്തിണക്കിയ thiruvathira യും പൂരക്കളിയും, നാടോടി നൃത്തവും കൂടിയാട്ടവും കഥകളിയും സംഗീതവും margamkaliയും നാടിനകമായ നാടകവും തുടങ്ങി അൻപതിലധികം ഇനങ്ങൾ പതിമൂന്ന് വേദികളിൽ വിസ്മയമായി പെയ്തിറങ്ങും. വരിക പ്രിയമുള്ളവരെ, കുടുംബസമേതം. കൗമാര കലാപ്രതിഭകൾ കാഴ്ചയുടെ നിറവസന്തമൊരുക്കുമ്പോൾ അതിൽ പങ്കുചേരാം, ആസ്വദിക്കാം, അഭിനന്ദനത്തിന്റെ പ്രോത്സാഹനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കാം. കലാസ്വാദകരേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവത്തിലേക്ക്.
ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ.
നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ.
ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ. ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം മലയോരത്തിന്റെ ഹൃദയ വൈകാരികതയിൽ കോർത്തിണക്കിയ സൗഹൃദ സാഹോദര്യ സംസ്കാരങ്ങളുടെ പറുദീസയായ കോടോത്തിന്റെ മണ്ണിൽ ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ കലാസ്വാദകരേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിലേക്ക്.
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിന് നാടും നഗരവും തിരശീല ഉയർത്തുമ്പോൾ സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലയായ ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവത്തിന് ചരിത്രമുറങ്ങുന്ന കോടോത്തിന്റെ മണ്ണിൽ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ തിരിതെളിയുകയാണ്. ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ ഒന്ന് വരെ Kodoth doctor Ambedkar government higher secondary വിദ്യാലയത്തിൽ.